ഹായ് കൂട്ടുകാരെ, അപ്പം നമുക്ക് ഇന്ന് ഒരു ചെറിയ beautitips കൊണ്ടാണ് വന്നേക്കുന്നത്. ഞാൻ ദേ എൻ്റെ പനിക്കൂർക്കയുടെ ചോട്ടിലാണ് ഇരിക്കുന്നത്. ഒരു നാലില മതി. എൻ്റെ പനിക്കൂർക്കയിലെ ഇലയൊന്നും ഇല്ല, ഏകദേശം എല്ലാം ഞാൻ തന്നെ പറിച്ച് തീർത്തു. ഇനി താഴെ ഉണ്ട് കേട്ടോ, താഴെ ഇറങ്ങിയപ്പോൾ പറ്റില്ല. പിന്നെ ഇത് അത്യാവശ്യം ഇച്ചിരി വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് വളർന്ന് കയറിക്കോളും. നല്ല എന്താ മുട്ടക്കിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്കിതിൻ്റെ പരിപാടി എന്താണെന്നൊന്ന് പോയി നോക്കാം.
നമ്മൾ വീട്ടമ്മമാർക്ക് ചിലപ്പോൾ ഡേ ടൈമിൽ നമുക്ക് മുഖമോ അല്ലെങ്കിൽ നമ്മുടെ ബ്യൂട്ടി ടിപ്സൊന്നും ചെയ്യാനായിട്ട് സമയം കിട്ടിയെന്ന് വരില്ല. ഞാൻ മിക്കവാറും ചെയ്യുന്നത് ഏകദേശം ഈ സമയത്താണ്. അപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാറുമില്ല. അപ്പോൾ നമ്മൾ രാത്രിയിൽ എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്ത് കിടന്ന് കഴിയുമ്പം നമ്മുടെ സമാധാനത്തിന് നമുക്ക് വന്നിരുന്ന് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഞാൻ പോയി നമ്മുടെ പനിക്കൂർക്കല അരച്ചെടുത്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മുഖത്ത് ഇതുപോലെ തേച്ച് കൊടുക്കാം. ഇത് നല്ലൊരു തണുപ്പും കിട്ടും കേട്ടോ. നല്ല നല്ല സുഖം ഇത് നമ്മുടെ മുഖത്തോട്ടിടുമ്പം. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ എന്തെങ്കിലും എന്താ കടലമാവോ അരിപ്പൊടിയോ വീട്ടിൽ വീട്ടിലര ഉള്ള പച്ചമഞ്ഞളോ, കടയിൽ നിന്ന് മേടിക്കുന്നതല്ല, വീട്ടിൽ വീട്ടിൽ കിട്ടുമല്ലോ, അങ്ങനത്തെ പച്ചമഞ്ഞളോ അത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ആഡ് ചെയ്യാം. ഞാനിന്നിപ്പം വേറൊന്നും ആഡ് ചെയ്തിട്ടില്ല, പനിക്കൂർക്കല മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. രാത്രി എനിക്ക് പേടിയുണ്ട്, അകത്തിരുന്ന് എടുത്താൽ വെട്ടം കുറവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പുറത്തിറങ്ങിയത്. ഇതുണ്ടോ, നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ ആ ഒരു ഡാർക്ക്നെസ് ഒക്കെ പതുക്കെ മാറിക്കിട്ടും. വെള്ളം ചേർത്തിട്ടില്ല, ഇത് മൊത്തം പനിക്കൂർക്കലയുടെ വെള്ളം തന്നെയാണ് കേട്ടോ. ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ ഈ മൂക്കിൻ്റെ ഇവിടെ ഉണ്ടല്ലോ, മൂക്കിൻ്റെ ഈ സൈഡിലൊക്കെ നല്ല ഡാർക്ക് സെൽസ് കാണും, അതൊക്കെ പോകാനൊക്കെ നല്ലതാണേ. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം എന്ന് മാത്രം. വേണേൽ നമുക്ക് കഴുത്തിൽ ചെയ്ത് കൊടുക്കാം. കയ്യിൽ കൈയൊക്കെ നമ്മുടെ ഇത് ഇപ്പം നല്ല വെയിലല്ലേ, അപ്പോൾ ശരിക്കും നല്ല ഡാർക്കാവുന്നുണ്ട് കൈയും കാലും ഒക്കെ. അപ്പം നമുക്ക് കയ്യിലും ഒക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
രാത്രിയിലാണ് ചോറൊക്കെ കൊടുത്ത് സ്വസ്ഥമാക്കിയിട്ട് പോകുന്നതാ. പക്ഷെ ഒരു രക്ഷയില്ല, കൂടെ പോരും. നമ്മുടെ കാര്യങ്ങളെന്നും പറഞ്ഞ് നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ? അടുത്തത് ഈ മുഖത്തിട്ടേക്കുന്നത് നമുക്ക് ഒന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ്, പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മുടെ ഇഷ്ടം, നമുക്കൊന്ന് വിട്ടു വിടാട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോയി വാഷ് ചെയ്യാം. ഞാൻ പോയി വാഷ് ചെയ്തിട്ട് വന്നു. കണ്ടോ, നല്ലൊരു മാറ്റമില്ലേ, ഒരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നില്ലേ? ഇനി നമ്മളൊരു ചെറിയ മോയ്സ്ചറൈസറോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് കിടന്നുറങ്ങി കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു ഫ്രഷ്നെസ് കിട്ടും മുഖത്തിന്. അതുപോലെ തന്നെ കൈക്കും നല്ല മാറ്റമുണ്ട്, കാലിനുമുണ്ട്. ഞാൻ കയ്യിലും കാലിലും ഒക്കെ ഈ കൂടെ യൂസ് ചെയ്തായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.